Welcome to Garam Masala, the magic spices of cooking. Sweet Lassi. ഇന്ന് നമുക്ക് Sweet Lassi തയ്യാറാക്കിയെടുക്കാം. ഈ ചൂടിലെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്ന നല്ലൊരു ഡ്രിങ്കാണിത്. ഇതെങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ 2 കപ്പ് നല്ല തണുപ്പിച്ച് വെച്ചിട്ടുള്ള കട്ടിയുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നമുക്ക് നല്ല തണുപ്പിച്ച് വെച്ചിട്ടുള്ള പാലൊഴിക്കാം. 1/4 കപ്പ് മുതൽ അര കപ്പ് വരെ പാലൊഴിക്കാം. അടുത്തതായി നമുക്ക് 1/4 കപ്പ് പഞ്ചസാര ചേർക്കാം. 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്താലും മതി. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ 5 മിനിറ്റ് നന്നായി പതപ്പിച്ചെടുക്കണം. ഞാനിവിടെ വിസ്ക് ഉപയോഗിച്ചാണ് ഇതിനെ പതപ്പിച്ചെടുക്കുന്നത്. ഒരു ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ചാൽ മതി. ഇനി ഞാൻ 2 ടേബിൾ സ്പൂൺ പിസ്താഷ്യോ ആണ് എടുത്തിട്ടുള്ളത്. ചോപ്പ് ചെയ്ത് വെച്ചതാണിത്. ഇതിന്റെ പകുതി ഭാഗം ചേർക്കാം. അടുത്തതായി നമുക്ക് ഏലക്കാപ്പൊടി കൂടെ ചേർക്കാം. 1/4 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിതിനെ നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. ഇത് നന്നായി പതഞ്ഞു വരണം, അതുവരെ നമുക്ക് ബീറ്റ് ചെയ്യാം. ഇനി നമുക്കിതിനെ സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. പതയോടുകൂടെ തന്നെയാണ് ഗ്ലാസ്സിലോട്ട് മാറ്റേണ്ടത്. ഇതിന്റെ മുകളിലായി ബാക്കി വന്നിട്ടുള്ള പിസ്താഷ്യോ വെക്കാം. ഇനി നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള 1-2 ടേബിൾ സ്പൂൺ ചെറി കൂടെ എടുക്കാം. ഇതിനെ കൂടെ നമുക്ക് ഇതിന്റെ മുകളിലായി വെക്കാം. അങ്ങനെ നമ്മുടെ ചിൽഡ് Sweet Lassi തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. ഈ ചൂടിലെല്ലാം സെർവ് ചെയ്യാവുന്ന നല്ലൊരു ഡ്രിങ്കാണിത്. Thank you.